എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും ചോദിക്കാനുള്ളത് നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് ഏത് ഇണ്ട യുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന ഒരു കാലവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധമില്ല നിങ്ങൾക്ക് കണക്റ്റില്ല നിങ്ങൾ ഇരുപത്തഞ്ചോ അമ്പതോ കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നത് കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ എത്ര നിരപരാധികളാണ് കൊല ചെയ്യപ്പെട്ടത് എത്ര പാർട്ടിക്കാരാണ് കൊല സ്വന്തം പാർട്ടിക്കാരല്ലേ കൊല ചെയ്യപ്പെട്ടത് എത്ര പേരുടെ കയ്യും കാലും പോയി സാർ നിരപരാധികളായ മനുഷ്യർ ഇവിടെ ശ്രീ സണ്ണി ജോസഫ് സൂചിപ്പിച്ചതുപോലെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയ സ്ത്രീകൾ പറമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ എത്ര കുട്ടികൾക്ക് പരിക്കുപറ്റിട്ടുണ്ട് എത്ര കുട്ടികൾ മരിച്ചിട്ടുണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ ആക്രി പറക്കാൻ പോയ പാവങ്ങൾ ആസാമിൽ നിന്ന് വന്നവര് പിതാവും മകനും എത്ര മനുഷ്യരെ എത്ര എന്റെ കയ്യിൽ കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റിയതിന്റെ മരിച്ചതിന്റെ ലിസ്റ്റ് ഉണ്ട് കുഞ്ഞുങ്ങൾക്ക് അഞ്ചു വയസ്സുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ക്രിക്കറ്റ് ബോൾ തെറിച്ച് കാട്ടിലേക്ക് പോയപ്പോൾ അത് പറക്കിയെടുക്കാൻ പോയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള എത്രയോ പേർ ഐസ്ക്രീം ബോക്സിൽ കൊണ്ടുവന്ന് ബോംബ് വച്ചപ്പോൾ അത് ഐസ്ക്രീമാണെന്ന് കരുതി കളിക്കളത്തിൽ അത് തുറന്ന് കുട്ടികൾ എത്ര കുട്ടികളുടെ ലിസ്റ്റൂടെ പറയാ എല്ലായിടത്തും ഈ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കി വെക്കുകയാണോ എല്ലാ സ്ഥലത്തും സർക്കാരിപ്പോ ഒരു കാര്യം ചെയ്യണം സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ അത് പ്രത്യേക സാഹചര്യത്തിൽ തുറന്നു നോക്കരുത് എന്നൊരു നിർദ്ദേശം കൂടി കേരളത്തിലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് കൊടുക്കണം ദുരൂഹമായ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങളൊന്നും ആരും തുറന്നു നോക്കരുത് എന്ന് പറയണം സാർ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് രണ്ട് എൺപത്തിയഞ്ചിനും തൊണ്ണൂറ് വയസ്സിനിടയിലും ഇപ്പം മരിച്ച ആ വയോധികർ പറമ്പിൽ തേങ്ങ വറക്കാൻ പോയ ആളാണ് കണ്ടിട്ട് ഈ സ്റ്റീൽ പാത്രം കണ്ട് അതിനകത്ത് എന്താണെന്ന് പൊട്ടിച്ചു നോക്കിയതാ സാർ മുഖം പോലും ഉണ്ടായില്ല വികൃതമായി എത്ര ക്രൂരമായ രീതിയിലാണ് സാർ ഒരു നിരപരാധി കൊല ചെയ്യപ്പെട്ടത് നിങ്ങൾ നിങ്ങളിത് ആർക്കെതിരെയാണ് സർ ബോംബുണ്ടാക്കുന്നത് ഈ സംഭവം എന്താണെന്ന് മുഖ്യമന്ത്രിക്ക് വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ടറിയാമല്ലോ രണ്ട് പാർട്ടി ഗ്രാമങ്ങളിലുണ്ടായ പാർട്ടിയുടെ തന്നെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷമാണ് അവരൊരു ഉത്സവത്തിന് വന്നപ്പോൾ ഈ ഈ കുണ്ടുകുളത്തിന്ന് കൊടക്കളത്ത് വന്നവരെ നേരത്തെ മർദ്ദിച്ചു അവര് കേസൊക്കെ കഴിഞ്ഞ് പുറത്തു വന്ന് ഈ കിസാൻ സംഘത്തിന്റെ കർഷക സംഘത്തിന്റെ ഓഫീസിൽ വന്ന് ഭീഷണിപ്പെടുത്തി നിന്നെയെല്ലാം ശരിപ്പെടുത്തുമെന്ന് അവര് വീണ്ടും വരുമ്പോൾ വീണ്ടും ആക്രമിക്കാൻ വരുമ്പോൾ അവരെ എറിയാൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിക്കാർക്കെതിരായി എറിയാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ബോംബാണത് ആർക്കറിയാൻ പാടില്ലാത്ത അങ്ങാടിപ്പാട്ടല്ലേ ഇതെല്ലാം രണ്ട് ക്രിമിനൽ സംഘങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അവര് തന്നെ പിന്തുണ കൊടുക്കുന്ന അവര് തന്നെ കുടപിടിച്ചു കൊടുക്കുന്ന രണ്ട് ക്രിമിനൽ സംഘങ്ങൾ വേറെ ആരുമല്ല ആ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതിന് അവര് പകരം ചോദിക്കാൻ വരുമ്പോൾ പ്രതിരോധത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചാണ് ഈ കർഷക സംഘത്തിന്റെ ഓഫീസിന്റെ പുറകിൽ ഈ സാധനം അവരെ അറിയാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ് ഇത് എവിടെയാണ് സർദ്ദി നടക്കുന്നത് ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എത്രമാത്രം അവര് ഈ പാനൂരിൽ തുടർച്ചയായ ബോംബ് സ്ഫോടനം ഉണ്ടായി തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി നിങ്ങളെന്തായാലും ആർ എസ് എസ്കാര് എറിയാൻ വച്ചാലും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാരണം അത് അങ്ങ് വന്നതിന് ശേഷം അങ്ങ് നേരത്തെ വളരെ അഭിമാനത്തോടു കൂടി ഒരു സംഘർഷമൊന്നുമില്ല ഇപ്പോൾ കാരണം ബാസ്ക്കറ്റ് ഹോട്ടലിൽ വെച്ച് രഹസ്യമായി ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച ചെയ്ത് നിങ്ങളെല്ലാം ഒതുക്കി നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലെ നല്ല കാര്യം വഴക്കുണ്ടാവുന്നില്ലല്ലോ അപ്പം പിന്നെ ആർക്ക് ആർക്കെതിരായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളെ ബോംബുണ്ടാക്കി വെച്ചത് ഞങ്ങൾ ഞങ്ങളെറിയാനാ ഞങ്ങൾ ഈ പാവങ്ങളെറിയാൻ വേണ്ടിയിട്ടോ ഏ വടകരയിൽ വടകരയിലെ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നിങ്ങൾ ബഹളം ഉണ്ടാക്കേണ്ട കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനെ ബോംബെടുത്ത് കൊന്നത് പാനൂരിൽ

അവിടെ അവിടെ ഇരിക്കുക പ്ലീസ് അവിടെ ഇരിക്കേ അദ്ദേഹം അദ്ദേഹം സംസാരിക്കട്ടെ അദ്ദേഹം സംസാരിക്കട്ടെ അവിടെ ഇരിക്കേ അവിടെ ഇരിക്കട്ടെ യെസ് പാനൂരിലേ ഷെറിൻ കൊല്ലപ്പെട്ടപ്പോൾ അറസ്റ്റിലായത് മുഴുവൻ പാർട്ടിക്കാരില്ല അറസ്റ്റിലായത് ഡി വൈ ഫൈക്കാരൻ അറസ്റ്റിലായി നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അവിടെ പോയി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് എന്താ ഇത് മനഃപൂർവമായിട്ട് അവരെ പ്രതിയാക്കിയതാണ് നിങ്ങളുടെ പോലീസ് അതായത് ബോംബ് വട്ടിയെന്നറിഞ്ഞപ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിന് ഓടിയെത്തിയ ഡിവൈഎഫ്ഐക്കാരനെ പ്രതിയാക്കിയെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പോലീസിനെ കുറിച്ച് ആക്ഷേപിച്ചത് കണ്ണൂര് പോയിട്ട് നിങ്ങളുടെ പോലീസിനെ കുറിച്ചാണ് ആക്ഷേപിച്ചത് എന്നു മുതലാണ് സാർ ബോംബ് നിർമ്മാണത്തിന് സന്നദ്ധ പ്രവർത്തനം ഓമനെ പേരിട്ട് നിങ്ങളുടെ പാർട്ടി വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നത് ബോംബ് നിർമ്മാണം നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തവൻ സന്നദ്ധ പ്രവർത്തനത്തിന് വന്നവനാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഓൺ ജിയാണ് നിങ്ങൾ ഏത് സംഭവം ഉണ്ടായാലും ഞങ്ങൾക്ക് യാതൊരു എന്തോ എന്ന് പറയും ഇവിടെ സണ്ണി ജോസഫ് പറഞ്ഞു എന്നിട്ടാ രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ അവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി അവരുടെ കുടുംബത്തെ സഹായിക്കും അപ്പം നിങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഏർപ്പാടല്ലേ ഏർപ്പാടല്ലേത് അതുകൊണ്ടാണല്ലോ എങ്ങനെയാ സാർ എന്തൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നിരപരാധികളെ കൊല്ലുന്ന കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ബോംബ് നിർമ്മാണം നടത്തുന്നവർ എങ്ങനെയാണ് സാർ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയുടെ രക്തസാക്ഷികളായി മാറുന്നത് ക്രിമിനലുകളെയാണോ നിങ്ങൾ രക്തസാക്ഷികളാക്കി മാറ്റുന്നത് അവരെയാണോ നിങ്ങൾ മാറ്റുന്നത് ബോംബ് നിർമ്മാണം വേറൊരാളെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്നയാൾ പിന്നീട് രക്തസാക്ഷിയായി മാറുകയാണ് എന്തൊരു ലോകത്ത് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ തീവ്രവാദികളുടെ ഇടയിൽ പോലും ഇല്ലാത്ത സംഭവങ്ങളല്ലേ സാർ ഇത് മുഴുവൻ ഉണ്ടാക്കേണ്ടത് നിങ്ങൾ എന്നിട്ട് ഇപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയാണ് കഴിഞ്ഞ ആറു വർഷം കൊണ്ട് അങ്ങ് ഇവിടെ തന്ന മറുപടി എന്തെങ്കിലും ഉണ്ടല്ലോ മുപ്പത്തിരണ്ട് പേരാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത് മുപ്പത്തിരണ്ടു പേർ എൺപത്തി ഒമ്പത് പേര് പരിക്കുപറ്റി കിടക്കയാണ് കയ്യും കാലുമില്ല മുഖം വികൃതമായി കിടക്കുകയാണ് എന്നിട്ടാണ് നടപടി എടുക്കും നടപടി എടുക്കും എവിടെയാണ് സാർ പോലീസ് സാർ ഇവിടെ തന്നെ ഈ കേസിൽ പോലീസ് മൂന്ന് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തു ആദ്യത്തെ മൂന്ന് റിമാൻഡ് റിപ്പോർട്ടിലും രാഷ്ട്രീയ പ്രതിയോഗികളോട് നേരിടാൻ വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയതെന്ന് പറഞ്ഞു മൂന്ന് റിമാൻഡ് റിപ്പോർട്ട് നാലാമത്തെ റിമാൻഡ് റിപ്പോർട്ടായപ്പോഴേക്കും മാറി അതേത് ഉത്സവത്തിൽ ഉണ്ടായ തർക്കമാണെന്ന് പറഞ്ഞു മൂന്ന് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്ത പോലീസിനെ കൊണ്ട് നാലാമത്തെ റിമാൻഡ് റിപ്പോർട്ട് മാറ്റി എഴുതിച്ചത് ആരാണ് സർ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത് ഈ ക്രിമിനൽ ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാണ് ഇതിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ആരാണ് എന്നിട്ട് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി അവരെ പൊതുജന മധ്യത്തിൽ ആദരിക്കാൻ പോകുന്നത് ആരാണ് അപ്പൊ നിങ്ങൾ അവരെ മഹത്വവൽക്കരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് അപ്പൊ അത് പ്രോത്സാഹനമായി മാറുകയാണ് അങ്ങ് പറഞ്ഞതുപോലെ മറ്റേ എറണാകുളത്ത് ബോംബെറിഞ്ഞവൻ സോഷ്യൽ മീഡിയയിൽ കണ്ട് ബോംബുണ്ടാക്കിയാണ് പോലെ ബോംബുണ്ടാക്കുകയാണോ കണ്ണൂരിൽ അതുപോലെ ബോംബുണ്ടാക്കുകയാണോ പാർട്ടി ഗ്രാമങ്ങളിൽ വേറെ ആർക്കും പ്രവേശനമില്ലാത്ത സ്ഥലങ്ങളിൽ ഇവിടെ എന്താ പറഞ്ഞത് ഈ സംഭവം ഉണ്ടായപ്പോൾ ഒരു സംഘം വളഞ്ഞു പ്രദേശം മുഴുവൻ മുഴുവൻ തെളിവുകളും മാറ്റി അത് കഴിഞ്ഞിട്ടാണ് പോലീസ് വന്നത് ഇന്നത്തെ പോലീസിന് വരാൻ പറ്റുള്ളൂ ഇപ്പോഴത്തെ കാലത്ത് പോലീസിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞ പോലീസ് അവിടെ നിൽക്കും ഇനി പോലീസിനോട് വന്നോളാൻ അവര് തന്നെ പറയുമ്പോഴാണ് പോലീസ് വന്ന് ഇതെല്ലാം ചെയ്തത് എല്ലാ തെളിവുകളും ഇത് സർ എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സർക്കാർ പോലീസ് പോലീസിന് ഭയമാണ് സാർ പോലീസ് അങ്ങ് പറഞ്ഞല്ലോ റെയ്ഡ് നടത്തും പിടിക്കും എവിടെ റെയ്ഡ് നടത്തി എവിടെ വാഹനം പരിശോധന നടത്തി അവർക്ക് ഈ സ്ഥലങ്ങളെല്ലാം അറിയാമല്ലോ ഇപ്പോ പറമ്പില് ഈ സാധനം ഉണ്ടായി ഇല്ലെന്ന് ആരറിയാം സാറേ എഴുതി വെക്കാൻ പറ ഒരു ബോർഡ് ചില വീടിന്റെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കും നിങ്ങൾ കൊണ്ടുപോയി വയ്ക്കുന്നവരെ എഴുതി വെക്കാൻ പറയാ അല്ലെ ഈ പാവങ്ങൾ മരിക്കും കുഞ്ഞുങ്ങൾ മരിക്കും ഒരിക്കലും കുഞ്ഞുങ്ങള് മരിക്കും മനസ്സിലായില്ലേ ഈ പറമ്പിലൊക്കെ നടക്കുന്നത് കുട്ടികൾ കളിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളൊക്കെ മരിക്കുകയാണ് എത്ര പേരുടെ ലിസ്റ്റാണ് സാർ ഇതൊന്ന് അവസാനിപ്പിക്ക് നിങ്ങൾ ആയുധം താഴെ വെക്ക് നിങ്ങൾ ഈ ബോംബ് നിർമ്മാണം നിങ്ങളെ അവസാനിപ്പിക്ക് നിങ്ങളൊരു ഒരു ഐഡിയോളജിക്കൽ ഫൈറ്റിലേക്ക് വരൂ രാഷ്ട്രീയം ഒരു പരിഷ്കൃത സമൂഹത്തിന് മുഴുവൻ അപമാനകരമായ കാര്യങ്ങളാണ് കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് സാർ ജനങ്ങൾ ഈ താക്കീത് നൽകിയിട്ടും ഞാൻ സാറ് ഞാൻ പോകാൻ പോകുന്ന പ്ലീസ് പറയട്ടെ യെസ് യെസ് പറഞ്ഞു പറഞ്ഞു ഞാൻ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ കാര്യം ഞാൻ പറഞ്ഞത് ബോംബ് വെച്ച കാര്യമാണ് ബോംബ് വെച്ച കാര്യമാണ് പറഞ്ഞത് ഇത്ര ചൂടാവേണ്ട കാര്യമില്ല ഇത്ര ബോധം ഉണ്ടാക്കേണ്ട കാര്യമില്ല ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോട്ടിൽ വെച്ച് പെരട്ടിയ കാര്യമല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ് ബോംബ് നിർമ്മാണത്തിൻ്റെ കാര്യം സാർ അതുകൊണ്ട് സർക്കാർ ഈ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു സാർ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഒത്താശയോടുകൂടി ബോംബ് നിർമ്മാണം നടക്കുകയും നിരപരാധികൾ മരിക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയും സർക്കാരും പോലീസും ചെയ്യുന്നില്ല സാർ അതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യുന്നു